എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഭാഗ്യവചനധാരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യസമര ചരിത്രത്തിൽ വിശേഷപ്പെട്ട സ്ഥാനം വഹിച്ച ആളായിരുന്നു ജോൺ ജേസുദാസൻ കൊർണേലിയസ് കുമാരപ്പ, അല്ലെങ്കിൽ JC Kumarappa. 1892 Tamil Nadu Thanjavur ജില്ലയിൽ ജനിച്ചു. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ ഉറച്ചൊരു വിശ്വാസിയും ദേശസ്നേഹിയുമായിരുന്നു അദ്ദേഹം. ഹബക്കൂക്ക് പ്രവചനം 2:4 പറയുന്നു, നീതിമാൻ വിശ്വാസത്തിൽ ജീവിക്കും. ക്രിസ്തുവിൻ്റെ സ്നേഹവും സത്യവും ജീവിതത്തിൽ ഉൾക്കൊണ്ടപ്പോൾ ഒരു വിശ്വാസി തൻ്റെ ദേശത്തിനും സമൂഹത്തിനും വേണ്ടി ജീവൻ സമർപ്പിക്കുവാനും ത്യാഗം അനുഷ്ഠിക്കുവാനും കഴിയുമെന്നതിൻ്റെ മികച്ച ഉദാഹരണമാണ് JC Kumarappa. മഹാത്മാഗാന്ധിയുടെ സഹപ്രവർത്തകനായും സത്യാഗ്രഹത്തിൻ്റെ ശക്തമായ പിന്തുണക്കാരനായും അദ്ദേഹം ക്രിസ്ത്യാനികളെ ദേശീയ പ്രസ്ഥാനത്തിൽ സജീവമായി പങ്കാളികളാകാൻ പ്രോത്സാഹിപ്പിച്ചു. അദ്ദേഹം വിശ്വസിച്ചത് സുവിശേഷത്തിൻ്റെ വെളിച്ചത്തിൽ കാണുന്ന നീതിയും സമാധാനവും രാജ്യത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക മേഖലകളിൽ നടപ്പാക്കണമെന്നതാണ്. കുമാരപ്പയുടെ ഗാന്ധിയൻ എക്കണോമിക്സ് ക്രിസ്തീയ മൂല്യങ്ങളായ നീതിയെയും സമത്വത്തെയും പരസ്പര സേവനത്തെയും ഉയർത്തിപ്പിടിച്ചു. യേശുതമ്പുരാൻ പറഞ്ഞു, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. അദ്ദേഹം അത് പ്രായോഗിക ജീവിതത്തിൽ നടപ്പാക്കി. ഗ്രാമവികസനവും പൊതുതാൽപര്യത്തിനായുള്ള സാമ്പത്തിക പദ്ധതികളും അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെ തെളിവുകളായിരുന്നു. തൻ്റെ വിശ്വാസത്തിനും ദേശസ്നേഹത്തിനും വേണ്ടി ജയിലിൽ കഴിയുവാൻ പോലും അദ്ദേഹം തയ്യാറായി. എൻ്റെ ജനങ്ങൾക്കായി എൻ്റെ ജീവൻ കൊടുക്കുവാൻ ഞാൻ തയ്യാറാണ് എന്ന് ക്രിസ്തുവിൻ്റെ മനോഭാവം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും തെളിഞ്ഞു കണ്ടു. ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിന്ന് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ ഉറച്ചു നിന്ന് നമ്മുടെ സമൂഹത്തിനും രാജ്യത്തിനും വേണ്ടി നമ്മുടെ പ്രതിഭകളും സമയവും എത്രത്തോളം നാം സമർപ്പിക്കുന്നു. JC കുമാരപ്പയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് വിശ്വാസം വെറും സ്വകാര്യമായൊരു കാര്യമായി മാത്രം സൂക്ഷിക്കാതെ സമൂഹത്തിനായി ഉപയോഗിക്കുക. യേശുവിൻ്റെ നീതി, സമത്വം, സേവനം എന്നിവ ജീവിതത്തിലൂടെ പ്രകടിപ്പിക്കുക. ക്രിസ്തുവിൻ്റെ സ്നേഹം സമൂഹത്തിൽ മാറ്റം കൊണ്ടുവരുവാൻ ഉപയോഗിക്കുക. ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 21-ാം വാക്യം, നല്ലവനും വിശ്വസ്തനുമായ ദാസ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ നിന്നെ അധികത്തിന് വിചാരകനാക്കും, നിന്റെ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്ക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.